പനിയുണ്ടോ സീതേ?
ഏയ്, പനിയൊന്നുമില്ല, പക്ഷെ വല്ലാത്ത ക്ഷീണം.
പനിയൊരു സുഖമുള്ള അവസ്ഥയാണോ അതോ മോശപ്പെട്ടൊരു രോഗമാണോ?
അരികിൽ ശുശ്രൂഷിക്കാനും നോക്കാനും ആളുണ്ടെങ്കിൽ പനി സുഖമുള്ളൊരവസ്ഥ തന്നെയാ. വെറും പനിയായിരിക്കണം, ഒരു കൊച്ചു ജലദോഷപ്പനി.
ഈ പനിയിൽ സീതയ്ക്ക് എന്തു തോന്നി?
എനിക്കിതൊരു സന്തോഷമായിട്ട് തോന്നി. കൂടെ ഉറക്കമൊളച്ച് കാത്തിരിക്കാൻ ഇന്ദ്രേട്ടനുണ്ടായിരുന്നില്ലേ, പിന്നെന്താ?
അങ്ങോട്ട് പോയപ്പോ ഞാൻ പേടിപ്പിച്ച പേടിയൊന്നും തോന്നിയില്ലേ സീതയ്ക്ക്?
ഇല്ല, കംഫർട്ടബിൾ ആണെന്ന് തോന്നി. ഇന്ദ്രേട്ടൻ എന്റെ ഷെൽട്ടറാണെന്ന് തോന്നി.
ഷെൽട്ടർ ആവട്ടെ ജീവിതാവസാനം വരെ. പലപ്പോഴും ഇങ്ങനെ ചോദിച്ച് മടുക്കുന്നുണ്ട് ഞാൻ. വേണ്ട, ഇനി ഞാൻ ആവർത്തിക്കില്ല.
ഞാൻ എങ്ങനെയാ ഇന്ദ്രേട്ടനോട് മനസ്സ് തുറക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ആവർത്തിക്കുന്നതിൽ മടുപ്പ് തോന്നണ്ട.
ഇനിയെന്നാ ഇതുപോലെ ഒരുമിച്ചൊരു യാത്ര?
എപ്പോഴെങ്കിലും എന്നെങ്കിലും ജീവിതയാത്രയല്ലേ.
ഒന്നിക്കാം അല്ലേ?
ഞാൻ ഒരാളിവിടെ നിപ്പുണ്ട്, ഒന്ന് ശ്രദ്ധിക്കാം.
ആ, സുഖാണോടി?
ആ, നമുക്കൊക്കെ എന്ത് സുഖാ. അഥവാ ദുഃഖമാണെങ്കിൽ തന്നെ ആരോട് പറയാൻ? അന്വേഷിക്കാൻ തന്നെ നമുക്കൊന്നും ആരുമില്ലല്ലോ.
ആ, ഒന്ന് പോപെണ്ണേ, ചുമ്മാ കുറുമ്പ് പറയാതെ.
ഉം? ആ,
ആ,
എന്തായി മോളെ?
എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തു വച്ചാ എല്ലാവർക്കും വലിയ കാര്യമായി.
ഏ
ഞാനെന്ന് ഇറങ്ങും അമ്മാവാ. രണ്ടു ദിവസമായില്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, പിന്നെ വരാം. എന്നാ പിന്നെ സീത പോയി റെസ്റ്റ് എടുത്തോ.
ഓ,
അവള് വലിയ സന്തോഷത്തിലൊക്കെയാണല്ലോ. നീ ദ്രോഹിച്ചൊന്നുമില്ലല്ലോ.
എന്റെ പൊന്നമ്മാവാ, ഈ സംശയം വെച്ചോണ്ടിരിക്കാതെ അവളെ പിടിച്ച് എന്റെ കയ്യിലോട്ട് വെച്ചതാ. ഞാൻ അവളെ കൊണ്ട് പറഞ്ഞോളാം. ആ ആ
ഏ ഏ ഏ ഈശ്വര, കല്യാണത്തിന് മുമ്പേ ഞാൻ മുത്തച്ഛനാവുമോ?
സത്യം പറ സീതേച്ചി, അവിടെ പോയിട്ട് എന്തൊക്കെ സംഭവിച്ചു? ഞാൻ ചോദിച്ചത് കേട്ടോ?
കേൾക്കാതിരിക്കാൻ എനിക്ക് കേൾവിക്കുറവൊന്നുമില്ല.
ഉം, എന്നാ പറ, രണ്ടു ദിവസം എന്തായിരുന്നു ചെന്നൈയിൽ?
ചെന്നൈയിലെന്താ, തമിഴ്നാടിന്റെ ക്യാപിറ്റൽ സിറ്റി, ഒരുപാട് തിരക്കുള്ളൊരു നഗരം, ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ സമയമില്ലാത്ത ആൾക്കൂട്ടത്തിന്റെ നഗരം.
അതൊന്നും അല്ല ഞാൻ ചോദിച്ചത്. ആ, ഏട്ടനും സീതേച്ചി ഒരുമിച്ചായിരുന്നോ അതോ രണ്ടു മുറിയിലായിരുന്നോ?
ഒന്ന് ഉടുത്തു മാറാൻ സമ്മതിക്കോ നീ? എന്തൊരു ശല്യത്
ഞാൻ ചോദിച്ചതിന് മറുപടി പറ. ഒരുമിച്ചായിരുന്നോ?
ആയിരുന്നു.
ഒരു മുറിയിലോ?
ഒരു മുറിയില് ഒന്നിച്ച്.
എന്നിട്ട്
എന്നിട്ടെന്താ ഭൂകമ്പം. ഒന്നിറങ്ങി പോകുന്നുണ്ടോ?
എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്.
നിന്റെ സംശയങ്ങളൊക്കെ ശരിയാണ്, ഒന്നിറങ്ങിപ്പോ. ഉം.
ഇടി പോവാൻ. ഇടി പോടി, ഇറങ്ങിപ്പോ, ചെല്ലങ്ങോട്ട്.
അല്ല, ഞാൻ
മോളെ, നിനക്ക് ആലോചിക്കാനും തീരുമാനിക്കാനും ഒക്കെ ആവശ്യത്തിന് സമയം തന്നു കഴിഞ്ഞു. ഇനി അച്ഛനൊരു മറുപടി തരണം.
ഞാൻ എന്താ അച്ഛാ പറയേണ്ടത്?
ഇന്ദ്രനെ നിനക്ക് ഇഷ്ടമാണോന്ന് എനിക്കറിയണം. അവൻ ആശ കൊടുത്തിട്ട് ഇനി മാറ്റി പറയാൻ ഞാനില്ല.
എനിക്ക് ഇന്ദ്രേട്ടനെ ഇഷ്ടമാ, പക്ഷെ മനസ്സിലെന്തോ ഒരു പ്രയാസം.
എന്താ ഇപ്പോഴും നീ രാമനെ തന്നെ കാത്തിരിക്കുകയാണോ?
ഒരിക്കലുമല്ല. എന്നെ ഉപേക്ഷിച്ച് ഡിവോഴ്സും വാങ്ങി മറ്റൊരു പെണ്ണിനെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരാളെ കാത്തിരിക്കാനും മാത്രം വിട്ടിയല്ല ഞാൻ. പക്ഷെ മനസ്സിൽ ഇപ്പോഴും ആ രൂപമുണ്ട്. മായ്ച്ചു കളയാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ. മാഞ്ഞു പോവും. ആ സ്ഥാനത്തേക്ക് ഇന്ദ്രേട്ടൻ വരണമെന്ന് തന്നെ എന്റെ ആഗ്രഹം. വരും.